ഈ നമ്മൾ പുതിയ വണ്ടി എടുക്കൂലേ, പുതിയ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ എഞ്ചിൻ ഇല്ലേ, അത് ആയിരം കിലോമീറ്റർ ഓടുമ്പോഴത്തേക്കും മാറണ്ടേ? അതുപോലെ തന്നെ പതുക്കെ അറുപത് കിലോമീറ്റർ മാറണ്ടേ?
അപ്പൊ ഞാൻ ഇന്ന് ഓസിന് കേസരി അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആറ് മണിക്ക് ശേഷമാണ് കൊടുക്കുന്നത്. ഞാൻ അഞ്ച് മണിക്ക്.
ഇതില്ലേ, ഓയിലും വെള്ളവും മിക്സായിട്ട് കിടന്നില്ലേ? ആ അതില് ഓയിൽ കയറി വരാനുള്ള സ്ഥലത്ത് വെള്ളം കയറി വരുന്നതുകൊണ്ടാണ് ആ മിക്സ്. വണ്ടി ഇറക്കിയിട്ട് പെയിന്റൊക്കെ അടിച്ച് പിന്നെ ബി ഉണ്ടല്ലോ, അതുകൊണ്ടാണ്.
ആ ഹലോ ഹലോ. ആ ആയി വാ. ആരിത്? ലൈക്ക് അടിക്കൂ, കമന്റ് അടിക്കൂ. ഇതെല്ലാം എന്താണ് സിസ്, സുഖല്ലേ? ഇതാണ് പരിപാടി. മറ്റേ നമ്മളെ നമ്മുടെ ഫ്രണ്ട്സുകളെല്ലാരും വിളിച്ചോണ്ട് വരണേ. സർക്കിൾ സിസ് എവിടാണ് എല്ലാരും ഫ്രണ്ട്സിനെയൊക്കെ? മറ്റേ നമ്മുടെ ഈ, ഏ, രമ്യ ചേച്ചിനെയും രമ്യ സിസ്റ്ററിനെയും മറ്റേ ഇവരില്ലേ, അവർ പേരെന്തുവാ? റേഞ്ച് ഇത് പറയാനാണ്. ഓട്ടമാണ് ഓട്ടം ആവില്ലേ? അമ്മു സിസ്, ആ അമ്മു സിസും രമ്യ സിസും പിന്നെ വേറെ സിസൊക്കെ എവിടെ? എന്നിട്ട് ബി എവിടെ? ഇത് മാങ്ങാ മരം.
എന്താ പാട്?
ഇവിടെ റേഞ്ചിന്റെ ഇഷ്യൂ ഉണ്ട്,
ഭയങ്കര ഇഷ്ടമുണ്ട്, സീനാണ് സത്യം.
സീനാണല്ലേ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ
ഞാനൊരു തുള്ളി പോലില്ലേ, പ്രശ്നം.
പ്രശ്നം അതാണ്.
എന്താ ചെയ്യാ, കോലം കെട്ട.
ആ ഒമ്പത് പേരുണ്ട്, എല്ലാവരും ലൈക്ക് അടിക്കണേ, എല്ലാവരും വരും.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയ്.
അത് തന്നെ സബ്സ്ക്രൈബ് ചെയ്യും എല്ലാവരും.
ഉം.
ഇതാ ഓരോരുത്തരുടേതായിരിക്കുന്നുണ്ട് ഗ്രൗണ്ടിൽ.
എല്ലാരും വക്കോട്ടിരിക്കാണ്.
ആ ലൈക്ക് അടിക്കണേ എല്ലാവരും. ഒരു ലൈക്കാണ് കിട്ടിയിട്ടുള്ളത്. ഒമ്പത് പേരുണ്ട്. പത്താക്കി നിങ്ങളെല്ലാം കൂടെ പത്ത്, ആ പന്ത്രണ്ട് പേരായിട്ടുണ്ട്. മേറു സിസിനെ കണ്ടില്ല.
നമുക്കൊരു ഗീവേ കേക്കണ്ട.
ആ പാടെ ഇരുന്നൂറ്റമ്പത് സബ്സ്ക്രൈബറേ ഉള്ളൂ.
അങ്ങനെയാണ്, അങ്ങനെ അങ്ങനെയൊക്കെ ആളിടും.
അതിൻ്റെ ഇടയിൽ കൂടെ ഉം.
ആരൊക്കെയാണ്? എന്താണെന്ന് ആരും മിണ്ടുന്നില്ല. ലൈക്ക് അടിക്കണേ. അവിടെ ബോറല്ലേ?
റേഞ്ചിലാണ് പറ്റുന്നത്.
റൂം മാറുമോ നാളെ?
നാളെ മാറും.
എന്താ അറിയാൻ പാടില്ല, നോക്കാം.
ഉം. നിങ്ങൾ റൂമിൽ കയറണ്ടോ? ടീംസ് അല്ലേ?
അമ്മാരെല്ലാം ഉണ്ട്. എന്നാ ഞാൻ
മല്ലൂസ് തന്നെയല്ലേ? പിന്നെന്താ പിന്നെന്തിനാ നിങ്ങൾ പറഞ്ഞ?
ആ, അതല്ല, ചേഞ്ച് ചെയ്യാലോ,
ഏ
ചേഞ്ച് ചെയ്യാലോ. വൺ കെ ഒന്നും ആയിട്ടില്ല, ഇരുന്നൂറ്റി അമ്പത് കേട്ടോ കഴിഞ്ഞിട്ടേ ഉള്ളു. നിങ്ങളെല്ലാം വിചാരിച്ച വൺ കെ ആവും.
സുഖ സുന്ദരായിട്ടാവും.
സത്യം
എനക്ക് നല്ല അതുക്കും മേലെ
അല്ല,
പുറത്തിറങ്ങാൻ പറ്റുമോ?
തുറന്നാളെ.
നാളെ നാളെ പറ്റുമോ?
ഉം. മറ്റേ ഇതെന്തെങ്കിലും പിടിച്ച് ഇങ്ങനെ വെച്ചുകൊണ്ട് നടന്നാൽ മതിയായിരുന്നല്ലേ?
തന്നെ ആണോ? കുറച്ച് കേട്ടെ സാധനം മേടിക്കാം.
നോക്കട്ടെ ആദ്യം ഇതൊന്ന് ഇതാവണം.
ഉം. ഞാൻ നാട്ടിലെവിടെയെന്ന് പറഞ്ഞ?
ട്രിവാൻഡ്രത്ത്.
ഉം.
നന്നായി. ആ. രണ്ട് ലൈക്ക്, മൂന്ന് പേരും രണ്ട് ലൈക്കോ. ആ അഞ്ച് പേരായിട്ടുണ്ട് ഫ്രണ്ട്സ്. നിങ്ങളെല്ലാം ലൈക്ക് അടിക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
പിന്നെ
ഇവിടെ നീ കളിക്കത്തില്ല? വോളിബോളൊന്നും കളിക്കത്തില്ല?
കളിക്കാം.
ബോള് ബോള് ഒരു തരുമായിരിക്കും.
ബോളില്ല. കുറച്ച് കേട്ടെ കൊള്ളുന്നുണ്ടാവും.
Okay okay, thank you.
ഇല്ല,
പെട്ടെന്ന് എല്ലാവരും ഒന്ന് വിളിച്ചിട്ടുണ്ടോ?
അതല്ല.
ഉം. ഇനി രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഇനി ഫോട്ടോ എടുക്കും, ബഹളമായിരിക്കും ഇവിടെ എല്ലാം. ഓടി കിടന്ന് ചുമ്മാ രസമല്ലേ?
ഉം. കമ്പനിയായി വരുന്നു.
ഉം? ആ
ആ ആവുമല്ലോ. അന്റത്ര ആവൂല എന്തായാലും. അന്റത്ര ആവൂല എന്തായാലും. ഏ
ആ, ഇത് മറ്റേ അവിടെ കൊണ്ടിട്ടേക്കോട്ടെ എല്ലാം സ്റ്റേഡിയത്തില്.
ആ ഒരാൾ ആരാണ് ലൈക്ക് അടിക്കണേ? ഒരാളാരാണ് ലൈക്ക് അടിക്കണേ?
ലൈവ് വല്ലതും ആണോ അളിയാ?
സമയത്തല്ലേ. മാങ്ങ നിപ്പുണ്ട് കേട്ടോ, പക്ഷെ ഇതിൽ നിറച്ചുണ്ട്. പക്ഷെ ഇതിനകത്ത് കയറിയാ മാങ്ങ കാണത്തില്ല. ആ ആയിവാ, ഇതാരല്ലാണെന്ന്. എന്താണ് സീസ്, സുഖല്ലേ? ഇത് കണ്ടോ, ഇതിന് അകത്ത് കയറി കഴിഞ്ഞാൽ മാങ്ങ കാണാൻ പറ്റത്തില്ല. അത് നോക്കി ഞാൻ പറയണ വിളിച്ചിരുന്നു. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അല്ലേ, പുറത്ത് നിന്ന് കഴിഞ്ഞാൽ മാങ്ങ കാണാം, ശരിക്കും മാങ്ങ ഉണ്ടേ. പക്ഷെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷെ അകത്ത് കയറി കഴിഞ്ഞാൽ മാങ്ങ കാണാൻ പറ്റത്തില്ല. അതാണ് അതിന്റെ പ്രത്യേകത. അതാണ് അതിന്റെ പ്രത്യേകത. മാവിൻ ചുവട്ടിലെ കൃഷിക്കാരന്മാരായിരിക്കും മാവിൻ ചുവട്ടിൽ. വയ്യ ഇതിലെ കൂടെ നടന്ന് നടന്ന് എല്ലാവരും എന്തോ അവിടെയൊക്കെ ഇരിക്കുക. ആ ഇവിടെ കണ്ടോ, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കും എല്ലാവരും. കുറെ നോക്കിയിട്ട് കാര്യമില്ല, കയറി വാ. ആ രണ്ടുപേര്, ആ രണ്ടുപേരുണ്ട്. ലൈക്ക് അടിക്കുക. ശരിക്കും മാങ്ങിയത് ഇതൊക്കെ ഉണ്ട്. അടയ്ക്ക മറ്റേ ഇതുണ്ട്, മറ്റേ പാക്കില്ലേ, അതാണ് എന്താ സാധനം. ഇത് പ്ലേസ്, ഇത് ഇത് ഇവിടെയാണ്, അത് ചെന്നൈയാണ് ഇവിടെ. ഇപ്പൊ ചെന്നൈയിലാണുള്ളത്. ഇവിടെ ഇത് കണ്ടോ, പുറത്ത് നോക്കുമ്പോൾ മാങ്ങയൊക്കെ ശരിക്കും കാണാൻ പറ്റും. ഇതോ ഇതോ നിൽക്കുന്നുണ്ടോ ഇതോ അവിടെ. ആ പക്ഷെ അകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, അകത്തുനിന്ന് നോക്കിയാൽ മാങ്ങ കാണാൻ പറ്റും, പക്ഷെ കാണാൻ പറ്റത്തില്ല. എൻ്റെ പേര് മുഹമ്മദ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അയ്യോ കാണാം.
മെറു സിസ് എന്താണ് വിശേഷം പറയ്, കമന്റ് ചെയ്യ്. ടൂക്കതർ ലൈവ് ഇട്ടേ. ഇതാ നിറച്ചെന്താണ് അവിടെ കണ്ടാ പിള്ളേരെല്ലാരും ഇരിക്കുവോ. അതോ ഒരു ഡോഗ് പാവം കേട്ടോ, അത് നിൽക്കുന്നുണ്ടോ? ഹായ്, നോക്ക് നോക്കിയാ നോക്ക് നോക്കിയാ. ബാ മക്കളും വരി. എന്താ പാവം അതവിടെ നിൽക്കണേ. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഇന്നലെ വന്നിട്ടേ ഉള്ളൂ. നീ ഇവിടെ കുറച്ച് നാളത്തേക്കാണ്. ഇതല്ലേ ഇതൊരു നോക്കുന്നുണ്ടോ? കാണാൻ പറ്റുന്ന അറിയത്തില്ല, അവിടെ ഒരുത്തുണ്ട്. യദു ഫോൺ വിളിച്ചോണ്ടിരിക്കുവാ. ഇതാണ് നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ. പിള്ളേരെല്ലാവരും ഇപ്പൊ ഉണ്ട്, കുറേ കുറേ പേരൊക്കെ അവിടെ ഉണ്ട് പോയി. ആ നെറ്റ് വന്നിരിക്കുന്നു. ഡോ എല്ലാ ഡോഗും നമ്മൾ ഫ്രണ്ട്സാ. ഈ ഡോഗിന്റെ ഫ്രണ്ട്സുകൾ അവിടെ നിൽക്കുന്നേ. പേര് പറ. എൻ്റെ പേര് മുഹമ്മദ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ പേര് മുഹമ്മദ് എന്നാണ്. മുഹമ്മദ് എന്ന് മാത്രമേ ഉള്ളൂ. കല്യാണം കഴിച്ചിട്ടില്ല. ചുമ്മാ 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 തമാശ പറഞ്ഞു. അല്ല തമാശക്കല്ല, ശരിക്കും ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. അല്ല ഞാൻ ചുമ്മാ അങ്ങനെ തമാശ പറയണേ. എല്ലാവരും ഫോണിലും തിരക്കിലൊക്കെയാണ്. ഇന്നലെ വന്നിട്ടേ ഉള്ളൂ ഇവിടെ. അപ്പം അതിൻ്റെ തിരക്കിലാണ്. അതോ ഗ്രൗണ്ടിൽ ഇരുന്ന് കുറേ നേരമൊക്കെ നടക്കുന്നുണ്ട്. ആ രണ്ടുപേരുണ്ട്. കേട്ടില്ലായിരുന്നു, അതൊന്നും പ്രശ്നമില്ല. ഇതൊക്കെ ആ ഇത് അവിടെ ഡോഗുള്ളത്, ഡോഗിൻ്റെ ഫ്രണ്ട്സ് ഉള്ളത്. അതാ നിങ്ങൾക്ക് കാണാമോ അവിടെ രണ്ട്? അല്ല ആ പുള്ളിയല്ല കേട്ടോ, ആ പുള്ളിയല്ല. കണ്ടോ ഡോഗ് അവിടെ കണ്ടോ? ആ അതാ ഡോഗ്, ഡോഗിൻ്റെ ഫ്രണ്ട്സുകളുണ്ട് കൂടുതൽ, കുറച്ച് പേരുണ്ട് അതിൽ. കണ്ടോ നാല് പേരുണ്ട്. കൊച്ചു കൊച്ചു കുട്ടികളാ പാവം. നമ്മൾ കഴിച്ചു പോട്ടെ. ആ പിന്നെ എന്താണ് കാണുന്നില്ല ഇനി? അങ്ങ് കാണിക്കാം. അതിവിടെ കഴിക്കാൻ വേണ്ടി പറയുക, അത് വിശക്കുവാണോ? കാണിക്കാം, അത് കടിച്ചില്ലെങ്കിലേ. ആ മക്കളെ പോട്ടെ. കണ്ടോ നാല് പേരുണ്ട്, കൊച്ചു കുട്ടികളെ പാവം. മക്കൾ കഴിച്ചു പോട്ടെ, ടാറ്റാ. ആ ഞങ്ങ വേറെ ദിവസം ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചോണ്ട് പോവാ ലൈവില്. ഏ നമുക്ക് വൺ കെ ആക്കി, നിങ്ങൾക്ക് വൺ കെ എന്ത് ഇവിടെ ഇരിക്കാൻ നമുക്ക് റൂമിൽ കയറിയാലോ? ആ നീ ക്യാൻറ്റീനൊക്കെ ഉണ്ട്, ക്യാൻറ്റീനൊക്കെ അടിപൊളി. ക്യാൻറ്റീനിലോട്ടോ? എടാ ക്യാൻറ്റീനിൽ പോയാലോ? ക്യാൻറ്റീനിൽ പോയി വെള്ളം തരും മേടിച്ചു. ആ ക്യാൻറ്റീൻ പോവാം. ആ വാടാ, നീ ക്യാൻറ്റീൻ കാണിച്ചു. ക്യാൻറ്റീൻ വേറെ വൈബാട്ടോ. കാണിച്ചു. ഇത് ഇവിടുത്തെ പുള്ളിക്കാരനാ ബാലാജി. ഇതാ കാണുന്ന. ഇപ്പൊ കാണാവോ? ഇത് ഓഫീസ് റൂം. ഇത് ഓരോരുത്തർ തിരക്കാ.